ഒക്ടോബർ 9 ലോക തപാൽ ദിനം. എത്ര ദിനം സർവീസിലിരുന്ന് പിരിഞ്ഞാലും പോസ്റ്റ്മാൻമാർക്ക് പെൻഷനില്ല. കാങ്കോൽ കാളീശ്വരത്തെ കുഞ്ഞപ്പൻ ഇങ്ങനെ ദീർഘകാലം ജോലി നോക്കി വെറും കൈയോടെ ഇറങ്ങിപ്പോരുന്നവരുടെ ഒരു പ്രതിനിധി മാത്രമാണ്.
കത്തും പ്രതീക്ഷിച്ച് പോസ്റ്റ്മാനെയും നോക്കിയിരുന്ന ഒരു കാലം നമുക്കുണ്ടായിരുന്നു. അന്ന് അവർ വന്നത് ഇന്നത്തെ പോലെ ആയിരുന്നില്ല, കാൽനടയായിട്ടായിരുന്നു. പിന്നീടത് ചിലർക്കെങ്കിലും സൈക്കിളിലായി എന്ന് മാത്രം. എത്ര കാലം ജോലി ചെയ്താലും പിരിഞ്ഞു കഴിഞ്ഞാൽ പോസ്റ്റ്മാൻമാർക്ക് പെൻഷനില്ല. ശിഷ്ടകാലം അവർ എങ്ങനെയെങ്കിലും ജീവിച്ചുകൊള്ളണമെന്നാണ് സർക്കാരിൻ്റെ നിലപാട്. 36 കൊല്ലം പോസ്റ്റ്മാനായി ജോലി നോക്കിയ കാങ്കോൽ കാളീശ്വരത്തെ കുഞ്ഞപ്പൻ അവരിലൊരാൾ മാത്രം. കാങ്കോൽ, ആലക്കാട് ഭാഗങ്ങളിലൊക്കെ അന്ന് ഇദ്ദേഹം നടന്നു തന്നെ കത്തും മറ്റും കൊണ്ടുപോയി കൊടുക്കും. അക്കാലത്തെ അനുഭവങ്ങൾ ഏറെ വലുതാണെന്ന് ഇദ്ദേഹം പറയുന്നു. ഒരുപക്ഷെ ഏതാണ്ടെല്ലാ പോസ്റ്റ്മാൻമാരുടെ അനുഭവവും ഇത്തരത്തിലുള്ളതായിരിക്കും. GDS അഥവാ ഗ്രാമീണ ഡാക് സേവക് എന്നാണ് പോസ്റ്റ്മാൻ്റെ പുതിയ പേര്. പേരിൽ മാത്രമേ മാറ്റമുണ്ടായുള്ളൂ. ജീവിതം പഴയ പോലെ തന്നെ. പിരിയുമ്പോൾ നൽകുന്ന തുകയും മതിയായ ഒന്നാകുന്നില്ല എന്നാണ് കുഞ്ഞപ്പൻ പറയുന്നത്.
36 വർഷം കാങ്കോൽ പോസ്റ്റ് ഓഫീസിൽ പോസ്റ്റ്മാൻ എന്ന EDD ആയി ജോലി ചെയ്തവനാണ് ഞാൻ. എന്നെപ്പോലുള്ള ഇന്ത്യ രാജ്യത്ത് 2.5 ലക്ഷത്തിൽ പരം ജീവനക്കാരുണ്ട് എന്നെപ്പോലെ ED വിഭാഗത്തിൽപ്പെടുന്നത്. ഈ വിഭാഗത്തിന് ഒരു ആനുകൂല്യങ്ങളും ഡിപ്പാർട്ട്മെൻറ്റ് തരുന്നില്ല. 60 വയസ്സിൽ നിന്ന് പിരിയുന്ന ഡിപ്പാർട്ട്മെൻറ്റുകാർക്ക് 60 വയസ്സിൽ പിരിയാവുമെങ്കിൽ എക്സ്ട്രാ ഡിപ്പാർട്ട്മെൻറ്റുകാരൻ 65, 5 കൊല്ലത്തെ ആനുകൂല്യം കൊടുക്കുന്നു. 5 വർഷം ജോലി ചെയ്യാം. അതാണ് അവർക്ക് കൊടുക്കുന്ന ഒരു സഹായം എന്ന് പറയാം. 65-ാമത്തെ വയസ്സിലാണ് ഞങ്ങൾ പിരിയേണ്ടത്. അപ്പോൾ 36 വർഷം സേവനം ചെയ്ത് ഞാൻ ഇറങ്ങുമ്പോൾ ഞങ്ങൾക്ക് പറയത്തക്ക ഒന്നും ആനുകൂല്യങ്ങളില്ല, പെൻഷനില്ല. ഈ അടുത്ത കാലത്ത് ഗ്രാറ്റുവിറ്റി ഇൻക്രിമെൻ്റൊക്കെ ഉണ്ട്, അതും നാമമാത്രമായിട്ട്. ഞാൻ ജോലി ചെയ്യുന്ന ആദ്യ കാലഘട്ടങ്ങളിൽ ലീവില്ല, മറ്റ് ആനുകൂല്യങ്ങളൊന്നുമില്ല. കുന്നും മലയും ഈ ജീവനക്കാർ കയറി ഇറങ്ങിപ്പോയാലും പോകുമ്പോഴും ഒന്നും കിട്ടുന്നില്ല. ടെലിഗ്രാം വരും. ആ കാലഘട്ടത്തിൽ ടെലിഗ്രാം വളരെ പ്രധാനമാണ്. ടെലിഗ്രാം ഞങ്ങൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് പോകാനാവുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ മരിച്ച ടെലിഗ്രാം വരുന്നത്, അല്ലെങ്കിൽ ജോലീൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ ടെലിഗ്രാം വരുന്നത്. അത് എത്തിക്കണം വീണ്ടും. അതും അത്രയും വളരെ ദൂരം കുന്നും മലയും കയറി എത്തിയിട്ട് പോയി പോയി പറഞ്ഞ ജീവനക്കാരാണ് ഞങ്ങൾ. അപ്പോൾ തന്നെ എന്നെപ്പോലുള്ള ഈ 2.5 ലക്ഷം ജീവനക്കാർ ഓൾ ഇന്ത്യ തലത്തിലുണ്ട്.
ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗം ജനങ്ങൾക്ക് വേണ്ടി കൂടിയും ജീവിച്ച ഇവരെ പരിഗണിക്കേണ്ടതുണ്ട്.